പാർട്ടിയല്ലല്ലോ പരിഹരിക്കേണ്ടത്. ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നിറവേറ്റുന്നില്ലല്ലോ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞല്ലോ, പഞ്ചാബ് ഗവർണറെടുത്ത നിലപാട് സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൻ്റെ അത് സംബന്ധിച്ച് അത് വായിക്കാനെങ്കിലും ഇദ്ദേഹം തയ്യാറാവണം എന്ന്. അതിലും വലിയ രൂക്ഷമായ ഒരു വിമർശനം ഒരു പരമോന്നത നീതിപീഠത്തിൻ്റെ ഭാഗത്തുനിന്ന് വരാനുണ്ടോ? അതുപോലെ അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ കേരളത്തെ തകർക്കുക എന്നുള്ള ഒരു അജണ്ടയുമായി, ഹീനമായ ഒരു രാഷ്ട്രീയ അജണ്ടയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അത് കേരളം വകവെച്ച് കൊടുക്കുന്ന പ്രശ്നവും ഉണ്ടാവില്ല ഒരു കാരണവശാലും. ഇപ്പം തന്നെ ഈ കോഴിക്കോട്ട് വന്ന് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഇവിടെ കുഴപ്പമുണ്ടാക്കാനുള്ള നീക്കമൊക്കെ നടത്തിയില്ലേ? ജനങ്ങൾ നോക്കുമോ? ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും. ഇതുപോലുള്ള ഓരോ നീക്കത്തിനുമെതിരായി കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനസ്സാലെ രംഗത്ത് വന്ന് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ച് ജനങ്ങളുടെ മുന്നേറ്റം സൃഷ്ടിക്കും. ആ ജനമുന്നേറ്റത്തിൻ്റെ മുമ്പിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ചരിത്രത്തിൽ പലരും പിന്തിരിഞ്ഞു പോകേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കി. ഇതെന്താ ഈ പഴയ കാലത്ത് ചക്രവർത്തിമാരുടെ പടയോട്ടം, ചെങ്കിസ് ഖാൻ്റെ പടയോട്ടം, ചക്രവർത്തിമാരുടെ രാജാക്കന്മാരുടെ ഭരണകാലത്തൊക്കെ ചില പടയോട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരാണിത്? ചെങ്കിസ് ഖാനോ? അങ്ങനെയുള്ള പടയോട്ടങ്ങളാണോ ഇത്? ആരെങ്കിലും കീഴ്പ്പെടുത്താനാണോ? ഒരു ജനതയല്ലേ വെല്ലുവിളിക്കുന്നത്? ഒരു നാടിനെയല്ലേ വെല്ലുവിളിക്കുന്നത്? ഒരു നാടിനെയും സമൂഹത്തെയും ജനങ്ങളെയും വെല്ലുവിളിച്ച് ആർക്കെങ്കിലും ചരിത്രത്തിൽ ഇന്നോളം തൻ്റെ മേധാവിത്വം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത്തരം അങ്ങനെ ഇറങ്ങിപ്പുറപ്പെട്ട ആളുകൾക്കെല്ലാം അവസാനം പത്തിമടക്കി പിന്തിരിഞ്ഞു പോകേണ്ടുന്ന അനുഭവമാണുള്ളത് എന്ന ആ ചരിത്ര യാഥാർത്ഥ്യം എല്ലാവരുടെയും മുമ്പിലുണ്ട്, നാടിൻ്റെ മുമ്പിലുണ്ട്. സംഘപരിവാരാണല്ലോ ഗവർണറുടെ ഏറ്റവും വലിയ കൂട്ടാളി. ആ സംഘപരിവാരും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനത് തിരിച്ചു ചോദിക്കുന്നു. സംഘപരിവാരും കേരളത്തിലെ ഇന്നത്തെ KPCC നേതൃത്വവും പ്രതിപക്ഷ നേതാവും തമ്മിൽ എന്താ വ്യത്യാസം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ അനുഭവം പണ്ടത്തതും ഇപ്പോഴത്തതുമല്ല. ഓ, ഈ ബഹളത്തിനിടയിൽ അതിന് governor സമാധാനം പറയണം. governor മാത്രമല്ല, അങ്ങനെ ഇപ്പോൾ കച്ചവടക്കാരുടെ കച്ചവടങ്ങൾ തടസ്സപ്പെട്ടു. നഗരം മുഴുവൻ കുറേ നേരത്തേക്ക് പിന്നെ സംഘർഷത്തിലായില്ലേ? അതെ, അവിടെ ഏതോ ഒരു ബേക്കറീൻ്റെ ഉടമ അത് ചില്ല് പൊട്ടിച്ചു ഇയാൾ.
എന്താണ് ഇയാളുടെ ഉദ്ദേശം? ചില്ല് പൊട്ടിച്ചു, ജാഥ SM city എന്നൊക്കെ പറഞ്ഞാൽ ഏത് സമയത്തും, ഏത് രാത്രി വൈകുന്നത് വരെയും പകൽ സമയത്ത് നട്ടുച്ച നേരത്തുമെല്ലാം തിരക്കേറിയ നഗരമാണ്. അതുകൊണ്ടാണ് അത് പിന്നെ പരിഷ്കരിച്ച് അവിടെ വാഹനങ്ങൾ പോലും നിയന്ത്രിച്ചത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ? എപ്പോഴും ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തെരുവാണത്, മിഠായി തെരുവ്. ആ മിഠായി തെരുവിൽ ഇയാൾ ഈ കോപ്രായം കാണിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? എന്നിട്ടും ആരും ഒരു അക്ഷരം പോലും പ്രകോപനപരമായി സംസാരിച്ചില്ല, ഒരു സമീപനവും സ്വീകരിച്ചില്ല. അലുവ നൽകി. കോഴിക്കോടിൻ്റെ ഏത് അതിഥികൾക്കും നൽകുന്നതാണ് അലുവ. സന്ദർശകന്മാരൊക്കെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വളരെ സ്നേഹത്തോടെ അലുവ നൽകും. അത് കോഴിക്കോടിൻ്റെ ഒരു ആതിഥ്യ മര്യാദയാണ്. നിങ്ങൾ നോക്ക്, ഇങ്ങനെയെല്ലാം പ്രകോപനം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരാളെ അലുവ നൽകി സ്വീകരിച്ച, അതാണ് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിലൊന്ന്. ഇന്ത്യയിലെ സുരക്ഷിത നഗരമാണ് കേരളത്തിലെ കോഴിക്കോട്. അതിൻ്റെ മഹത്വമാണ് കണ്ടത്. പക്ഷെ ജനങ്ങൾക്ക് പ്രതിഷേധമില്ല എന്ന് ധരിക്കണ്ട. അതവിടെ രേഖപ്പെടുത്താത്തത് നാടിൻ്റെ മര്യാദയാണ്. അതേ അവസരത്തിൽ ജനങ്ങളുടെ ഇതിനെതിരായ, ഇത്തരം കുടില നീക്കത്തിനെതിരായ അതിശക്തമായ ബഹുജന അഭിപ്രായം ഇന്നും നാളെയുമെല്ലാമായി കോഴിക്കോട് എല്ലാ ഭാഗത്തുമായി ഉയർന്നു വരും. അതിൻ്റെ കൂടെ ആ ബഹുജന പ്രതിഷേധത്തിൻ്റെ ഭാഗത്ത് CPM ഉണ്ടാകും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകും.